തൂക്കുപാലം തകർന്ന ശേഷം യാത്രാ ദുരിതം പേറുന്ന വലിയപറമ്പ് പഞ്ചായത്തിലെ തൃക്കരിപ്പൂർ കടപ്പുറം മാടക്കാൽ കടവിൽ അനുവദിച്ച ഗ്രാൻമ യാത്രാ ബോട്ടിന്റെ ഓട്ടം നിലച്ച് ഒരു വർഷമാകുന്നു. ആവശ്യമായ ലൈസൻസ് ഉള്ളവർ മാത്രമേ ബോട്ട് ഓടിക്കുവാൻ പാടുള്ളൂ എന്ന നിബന്ധനയാണ് ഇതിനുള്ള പ്രധാന കടമ്പയെന്നതാണ് ബോട്ട് ഓടിക്കുവാനാവാത്തതെന്നാണ് അധികൃതർ പറയുന്നത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
രണ്ട് കരകളിലുള്ളവർക്ക് എളുപ്പം തൃക്കരിപ്പൂർ, പയ്യന്നൂർ ടൗണുകളിലേക്കെത്തുവാൻ സൗകര്യപ്രദമായതും സുരക്ഷിതമുള്ളതുമായ യാത്രയ്ക്ക് ബോട്ട് സർവീസ് ഒരു അനുഗ്രഹമായിരുന്നു. എന്നാൽ ഒരു വർഷത്തോളമായി കായലോരത്ത് കെട്ടിയിട്ട ബോട്ടോട്ടം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം നാട്ടുകാരിൽ നിന്നും ശക്തമായിട്ടുണ്ട്. 2 വർഷം മുൻപാണ് ചെറിയ യാത്രാ ബോട്ട് കടവിലേക്ക് അനുവദിച്ചത്. മാടക്കാൽ തൃക്കരിപ്പൂർ കടപ്പുറത്തെ വടക്കേ വളപ്പിൽ കടവിൽ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ബോട്ട് സർവീസ് നടത്തി വന്നിരുന്നത്. കടവ് ലേലം നടപടിയിലൂടെ വ്യക്തികൾക്ക് സർവീസ് നടത്തുവാൻ നൽകുകയായിരുന്നു. കഴിഞ്ഞ ലേലം നൽകുന്ന വേളയിൽ സർവീസ് നടത്തുവാൻ ബോട്ട് ഓടിക്കുവാൻ ലൈസൻസ് ഉള്ളവരായിരിക്കണമെന്ന നിബന്ധന ഉണ്ടായിരുന്നു. ലേലത്തിൽ ലൈസൻസ് ഉള്ളവർ എത്താത്തതിനാൽ ലേലം നിർത്തിവയ്ക്കുകയായിരുന്നു. നിലവിൽ സർവീസ് നടത്തിയിരുന്നയാൾ ലേലത്തിൽ പങ്കെടുത്തതുമില്ല. കവ്വായി കായലിലൂടെ തോണിയിൽ അക്കരെ ഇക്കരെ കടന്നു വന്നിരുന്ന കടലോരവാസികൾക്ക് വർഷങ്ങൾക്ക് മുൻപ് ഉപയോഗിച്ചു വന്ന കടത്തുബോട്ട് തകർച്ച നേരിട്ടതോടെ ഇരു കരകളിലുമുള്ളവർ പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചർച്ച നടത്തി പുതിയ ബോട്ട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട തൃക്കരിപ്പൂർ MLA M രാജഗോപാലനെ സമീപിക്കുകയുമായിരുന്നു. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 15.5 ലക്ഷം രൂപ ചിലവിട്ടാണ് ബോട്ട് നിർമ്മിച്ചത്. ഗോവയിലെ വിജയ് മറൈൻ കമ്പനിയായിരുന്നു ബോട്ടൊരുക്കിയത്. ഔട്ട്ബോർഡ് എഞ്ചിൻ ഘടിപ്പിച്ച ബോട്ട് കടലോരവാസികൾക്കും മറുകരയിലുള്ളവർക്കും ഏറെ ആശ്വാസമായിരുന്നു. 20ഓളം പേർക്ക് യാത്ര ചെയ്യാൻ സൗകര്യമുള്ള മേൽക്കൂരയുള്ള ബോട്ട് കടത്തിന് ഉപയോഗിക്കണമെന്ന ആവശ്യം നാട്ടുകാർ മാസങ്ങളായി ഉന്നയിക്കുന്നുണ്ടെങ്കിലും അധികൃതരുടെ ഭാഗത്തു നിന്നും ഇനിയും നടപടിയുണ്ടായിട്ടില്ല. വിഷയത്തിൽ ജനപ്രതിനിധികൾ അടിയന്തരമായി ഇടപെടൽ നടത്തിയില്ലെങ്കിൽ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച പുതിയ ബോട്ടിന് നാശം നേരിടുന്ന അവസ്ഥയാകുമെന്ന് നാട്ടുകാർ പറയുന്നു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.